കൊളോസിയം നമ്മൾ കണ്ടുവരികയായിരുന്നു. അപ്പോഴാണ് കൊളോസിയത്തിന്റെ അകത്ത് ഒരു ചെറിയ മുറി നല്ല എ സി സെറ്റപ്പൊക്കെ വെച്ച് ഒരു നല്ലൊരു ലക്ഷൂറിയസ് ഷോപ്പാക്കിയിരിക്കുകയാണ്. കുറേ സുവനീഴ്സാണ്, വരുന്നവർക്കെല്ലാം സുവനീർ കൊടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ അത് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ കൊളോസിയത്തിനകത്ത് ഇങ്ങനെ ഒരു ഷോപ്പുണ്ടെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ല. ഷോപ്പിൽ നല്ല തിരക്കാണ്. കുറേ കോയിൻസും ക്യാപ്പുകളും ബാഗുകളും വാട്ടർ ബോട്ടിലുകളും പിന്നെ കൊളോസിയത്തിന്റെ ഫുൾ ഉള്ള ചെറിയൊരു ബുക്ക്, അതിൽ ഒരു പേജ് തുറന്ന് നമുക്കിപ്പോഴത്തെ ഹാഫായിട്ടുള്ള കൊളോസിയം കാണാം. കണ്ടോ, കുറേ ചെറിയ ചെറിയ ബുക്കുകളും ഡയറികളും എല്ലാം കൊളോസിയത്തിന്റെ ആ ഒരു ഇമേജിനെ അവർ സെയിൽ ചെയ്യാനായിട്ടാണ് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. അത്രയും തന്നെ തിരക്കുണ്ട്. എന്തിനാ ഇത്രമാത്രം തിരക്ക് ഇവിടെ എന്ന് മനസ്സിലാവുന്നില്ല. അത്രയും ഐറ്റം ഒന്നും ഇവിടെ ഇല്ല. പക്ഷെ ഉള്ളതിനൊക്കെ നല്ല റേറ്റാണ്. ഏറ്റവും ചെറിയ പ്രൈസ് തന്നെ പത്ത് യൂറോയാണ്. കണ്ടോ, പേന വരെ അവർ സെറ്റ് ചെയ്തിരിക്കും. പേന, പെൻസില്, കൊച്ചു കുട്ടികൾക്കുള്ള കുറേ കളിപ്പാട്ടങ്ങൾ വരെ ഇതിനകത്തുണ്ട്. എല്ലാത്തിലും ചെറിയൊരു കൊളോസിയം ടച്ച് അവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ മാർക്കറ്റ് ചെയ്യാണ്. ഇത്രയും തിരക്ക് ഈ ഷോപ്പിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കണ്ടോ, ഈ തുറന്നു കിടക്കുന്ന കൊളോസിയത്തിനകത്ത് ചെറിയ റൂം സെറ്റ് ചെയ്ത് അവരങ്ങനെ ഷോപ്പാക്കി സെയിൽ ചെയ്യാണ്.